എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ചീരയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചീരയാണ് ഇന്നത്തെ കറിക്ക്. ചീര അരിയാൻ പോവാണ്. അപ്പം നമ്മൾ ചീര നുക്കിയെടുത്തു. നമുക്ക് ചീര തോരൻ വയ്ക്കാം, മെഴുക്ക് പുരട്ടിയായിട്ട് മുട്ടയിട്ട് പൊരിച്ചിട്ട്. അപ്പം നമുക്ക് അതിലേക്ക് പാൻ ചൂടായി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് അരിഞ്ഞ ഒരു സവോള, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില വാടി വരുന്നുണ്ട്. നമ്മൾ ചീരയും മുട്ടയും കൂടിയിട്ട് കൊത്തി കൊത്തി പൊരിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുത്തു. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വാടി വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുട്ട ഒഴിച്ച് പൊരിച്ചെടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. ചീര എന്തായിന്ന് നോക്കാം. ചീര വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെന്ത് വരുന്നുണ്ട്, ഒരു ലേശം കൂടി ആവാനുള്ളൂ. അപ്പം നമുക്ക് ഇനി ആ മുട്ട പൊരിച്ചിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കാം. നടുക്ക് നമ്മളൊരു കുഴി ഉണ്ടാക്കാം. നമ്മൾ മൂന്ന് മുട്ട പൊട്ടിച്ചത് ഒഴിക്കുക. അപ്പം നമ്മൾ മൂന്ന് മുട്ട പൊരിച്ചെടുത്ത് നമ്മൾ ഇതോടുകൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തു. ഇനി നമ്മൾ ഇത് ചെറുതീയിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. അപ്പോൾ ആ മുട്ട ചീരയും കൂടി നല്ല സെറ്റായിട്ട് കിട്ടും.
നമ്മളുടെ ചീരയും മുട്ടയും കൂടിയിട്ടുള്ള കറി റെഡിയായി. മെഴുക്ക് പറ്റിയാണ്. ചീര മുട്ടയും കൂടെ തോരൻ എന്നൊക്കെ പറയാം. അപ്പോൾ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.